തൊണ്ടിമുതൽ തിരിമറി കേസിൽ മുൻ മന്ത്രിയും ഇപ്പോൾ MLA-യുമായ ആന്റണി രാജു കുറ്റക്കാരനാണെന്ന് കോടതി. കേസെടുത്ത 3 പതിറ്റാണ്ടിന് ശേഷമാണ് വിധി വരുന്നത്. കേസിൽ രണ്ടാം പ്രതിയാണ് ആന്റണി രാജു MLA. ഒന്നാം പ്രതി KS ജോസും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, ആന്റണി രാജുവിന് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് കോടതി. എന്തായാലും 30 വർഷങ്ങൾക്ക് ശേഷം ആ കേസിൽ കോടതി വിധി പറഞ്ഞിരിക്കുന്നു. ആന്റണി രാജു കുറ്റക്കാരനാണ്. ശിക്ഷാവിധി ഇന്ന് ഉണ്ടാകുമോ സൂര്യഗായത്രി?
19 വർഷങ്ങൾക്ക് ശേഷമാണ് തിരുവനന്തപുരം നെടുമങ്ങാട് മജിസ്ട്രേറ്റ് കോടതി വിധി പറയുന്നത്. തൊണ്ടിമുതൽ കേസിൽ അങ്ങനെ ആന്റണി രാജു കുറ്റക്കാരനാണ് എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. കൂടാതെ മയക്കുമരുന്ന് കേസിലെ പ്രതിയെ രക്ഷപ്പെടുത്താൻ LDFും അതുപോലെ തന്നെ MLAയും മുൻ മന്ത്രിയുമായിരുന്ന ആന്റണി രാജു തൊണ്ടിമുതലിൽ കൃത്രിമം നടത്തി എന്നായിരുന്നു കേസ് ഉണ്ടായിരുന്നത്. ആന്റണി രാജുവും അതുപോലെ കോടതി ക്ലർക്കായിരുന്ന ജോസുമായിരുന്നു രണ്ട് പ്രതികൾ. ഇവർ കുറ്റക്കാരാണെന്നാണ് കോടതി ഇന്നിപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ സർക്കാർ ഉദ്യോഗസ്ഥരുടെ വിശ്വാസ വഞ്ചന, വഞ്ചന, തെളിവ് നശിപ്പിക്കൽ, ഗൂഢാലോചന, കള്ളത്തെളിവ് നിർമ്മിക്കൽ, പൊതുവായ ഉദ്ദേശത്തോടെ ഒത്തുചേർന്ന് ഗൂഢാലോചന നടത്തുക, വ്യാജ രേഖ ചമയ്ക്കൽ, പൊതുസേവകന്റെ നിയമലംഘനം തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് പ്രതികൾ കുറ്റക്കാരാണെന്ന് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ജീവപര്യന്തം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. ഈ 1990 ഏപ്രിൽ 4-നാണ് ഇത്തരത്തിൽ ഹാഷിഷ് ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ച ഓസ്ട്രേലിയൻ സ്വദേശി തിരുവനന്തപുരത്ത് പിടിയിലാകുന്നത്. 61 ഗ്രാം ഹാഷിഷ് ഓയിലാണ് അന്ന് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് 90-ൽ തന്നെ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി 10 വർഷം തടവിനും 1 ലക്ഷം രൂപ പിഴയ്ക്കും പ്രതിയെ ശിക്ഷിക്കുന്നു. പ്രതിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ സെലിൻ വിൽഫ്രട്ടിന്റെ ജൂനിയർ ആയിരുന്നു ആന്റണി രാജു അന്ന്. 994-ലാണ് ഹൈക്കോടതിയിൽ അപ്പീൽ പോകുന്നത്. അപ്പീലിൽ ഇയാളെ വെറുതെ വിടുന്നു. തൊണ്ടി മുതലായ അടിവസ്ത്രം പ്രതിക്ക് പാകമാകില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രതിയെ കോടതി വെറുതെ വിട്ടിട്ടുണ്ടായിരുന്നത്. വിട്ടയച്ചതിനെ തുടർന്ന് സാൽവദോർ സാർലി തിരിച്ച് നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. പിന്നീട് തൊണ്ടിമുതലിൽ കൃത്രിമം കാട്ടിയെന്ന് ആരോപിച്ച അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ കോടതിയെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് ഇതിന്റെ അടിസ്ഥാനത്തിൽ 94-ലാണ് വഞ്ചിയൂർ പോലീസ് കേസെടുക്കുന്നത്. കൃത്രിമം നടത്തിയത് കോടതിയിലെ തൊണ്ടി ക്ലർക്ക് ജോസും ആന്റണി രാജുവും ചേർന്ന് ആയിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ വീണ്ടും 19 വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും കോടതിയെ കേസ് പരിഗണിക്കുമ്പോൾ ആന്റണി രാജു ഉൾപ്പെടെ രണ്ടുപേർ കുറ്റക്കാരാണ് എന്നുള്ളത് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. 409 വകുപ്പ്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വലിയ ഒരു അട്ടിമറിയുടെ ചരിത്രം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്നുള്ളതാണ്. ഈ സാൽവദോർ സാർലി ജയിലിലായി 4 മാസം കഴിഞ്ഞപ്പോൾ പോൾ എന്ന പേരിൽ ബന്ധു കോടതിയിലെത്തുന്നു. പിന്നീട് കോടതിയുടെ കസ്റ്റഡിയിലുള്ള കേസിന് ആവശ്യമില്ലാത്ത സ്വകാര്യ വസ്തുക്കൾ കൈമാറണം എന്ന് ഹർജി നൽകുന്നു. പോളും ആന്റണി രാജുവും സ്വകാര്യ വസ്തുക്കൾക്കൊപ്പം ഈ തൊണ്ടി മുതലായ അടിവസ്ത്രം കൂടി ഒപ്പിട്ട് വാങ്ങിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് വിചാരണയ്ക്ക് തൊട്ട് മുമ്പാണ് ഇത് കോടതിയിൽ തിരികെ നൽകിയിട്ടുണ്ടായിരുന്നത്. ഇക്കാലയളവിനിടെ അടിവസ്ത്രം മുറിച്ച് ചെറുതാക്കി വീണ്ടും അത് തുന്നിച്ചേർത്തു. നിലവിലുള്ള നൂലും മുറിച്ച ശേഷം സ്റ്റിച്ച് ചെയ്ത നൂലും 2 കളറിലാക്കി മാറ്റി. കേസിലെ പ്രധാന തെളിവായത് ആന്റണി രാജു ഒപ്പിട്ട രേഖ, അതായിരുന്നു പ്രധാനമായിട്ടും തെളിവായിട്ട് ഉണ്ടായിരുന്നത്. ഈ അടിവസ്ത്രം വെട്ടിമുറിച്ച് ചെറുതാക്കിയതായി ഫോറൻസിക് പരിശോധനയിലും തെളിഞ്ഞിട്ടുണ്ടായിരുന്നു. തുടർന്ന് 2005-ലാണ് ഉത്തരമേഖല IG ആയിരുന്ന TP Senkumar അന്വേഷണത്തിന് ഉത്തരവിടുന്നത്. അന്ന് ആ വർഷം തന്നെ അടുത്ത വർഷം 2006 ഫെബ്രുവരി 13-നാണ് ജോസ് ഒന്നാം പ്രതിയും ആന്റണി രാജു രണ്ടാം പ്രതിയുമായി വഞ്ചിയൂർ കോടതിയിൽ ഈ കുറ്റപത്രം നൽകിയിട്ടുണ്ടായിരുന്നത്. 2014 പ്രത്യേക ഉത്തരവിലൂടെ ജനപ്രതിനിധികൾക്കായുള്ള നെടുമങ്ങാട്ടെ പ്രത്യേക കോടതിയിലേക്ക് ഈ കേസ് മാറ്റുന്നു. കേസിനെതിരെ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ആന്റണി രാജു ഹർജി നൽകിയിട്ടുണ്ടായിരുന്നു. കേസിൽ വിചാരണ നടക്കട്ടെ എന്നായിരുന്നു സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ആന്റണി രാജു തുടർ നടപടികളിലേക്ക് കടക്കും. പക്ഷേ ആന്റണി രാജു MLA സ്ഥാനം പോകുന്ന ഘട്ടത്തിലേക്ക് വരെ ഈ കേസിൽ ഇപ്പോൾ സാഹചര്യാവസ്ഥ എത്തിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി, തൊണ്ടിമുതൽ തിരിമറി കേസിലാണ് മുൻ മന്ത്രിയും ഇപ്പോൾ MLA-യുമായ ആന്റണി രാജു കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. കേസിൽ രണ്ടാം പ്രതിയാണ് ആന്റണി രാജു MLA. ഒന്നാം പ്രതി KS ജോസും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. സൂര്യഗായത്രിയാണ് വിവരങ്ങൾ നൽകിയത്.